Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ഏകദേശം ഒരു പത്തോളം കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ആ, കൊടുക്കാനായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ, കുഞ്ഞുങ്ങളാണ് നമുക്ക് ഇന്ന് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞുങ്ങളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒരു രണ്ട് സബ്ജ കുഞ്ഞുങ്ങളുണ്ട്. ഒന്ന് ആ, ദാ നിൽക്കുന്നു, അതുപോലെ തന്നെ ഒരെണ്ണം ദാ നിൽക്കുന്നു. രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞന്മാരാണ്. അതുപോലെ തന്നെ സുറുമാക്കാറ കുഞ്ഞ് ഒരു രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ദോ നിൽക്കുന്നു, പിന്നെ ഒരെണ്ണം ദാ നിൽക്കുന്നു. പിന്നെ ജാക്കിപ്പുള്ളിയിൽ ഒരു രണ്ട് കുഞ്ഞന്മാരുണ്ട്. ഇത് ഒരു കുഞ്ഞ്, അതുപോലെ തന്നെ ദോ ആ നെറ്റിൽ ഒരു കുഞ്ഞ് കയറി നിൽപ്പുണ്ട്. പിന്നെ ഒരു ചാമ്പയിൽ ഒരു കുഞ്ഞുണ്ട്. സീറോ കള്ളി കുഞ്ഞ കുഞ്ഞുങ്ങളാണെല്ലാം. ആ ചാമ്പയിലൊരു കുഞ്ഞുണ്ട്, വെള്ളയിലൊരു കുഞ്ഞുണ്ട്. അതുപോലെ തന്നെ ജാക്കിപ്പുള്ളിയിൽ സോറി മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ രണ്ട് കയറ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് ഇന്ന് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ കുഞ്ഞുങ്ങളും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറന്ന് നമുക്ക് റിസൾട്ട് കൺഫേം ആയ പെയറിൻ്റെ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താം. കറക്റ്റ് ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞ് ഏതാണോ അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് ആ, എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പുണ്ട്. അപ്പോൾ ആ നമ്പറിൽ അയച്ചാൽ മതി. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.